തന്റെ ഒരൊറ്റ കഴിവ് കൊണ്ട് മാത്രം, തന്റെ വാർത്താ അവതരണങ്ങൾ കൊണ്ട് മാത്രം പല സംഭവങ്ങളിലും സത്യത്തിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കാതെ നട്ടെല്ലുള്ള ഒരു മാധ്യമ പ്രവർത്തകനായി പ്രവർത്തിച്ച നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിന്റെ പടിയിറങ്ങി. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലിന്റെ പടിയിറങ്ങി. അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? നികേഷ് സ്വന്തം ഇഷ്ടപ്രകാരമാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പുറത്തു പോയത്? മലയാള മാധ്യമ ചരിത്രത്തിൽ ആദ്യം തന്നെ ഒരു വാർത്താ ചാനൽ ഉണ്ടാക്കുക എന്നുള്ള ഐഡിയയുമായി വന്ന നികേഷ് കുമാർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ വിഷൻ തുടങ്ങിയിരുന്നു. ഇന്ത്യ വിഷൻ അന്ന് മറ്റുള്ള ചാനലുകൾക്കുമൊക്കെ ഒരു പ്രചോദനമായിരുന്നു വാർത്താ ചാനലുകൾ തുടങ്ങാൻ. അങ്ങനെ വളർന്നു വന്ന ഇന്ത്യ വിഷൻ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇടയ്ക്ക് നിർത്തേണ്ടതായി വന്നു. അങ്ങനെ നിർത്തിയപ്പോൾ വീണ്ടും റിപ്പോർട്ടർ ചാനലുമായി നികേഷ് കുമാർ വരികയാണ് ഉണ്ടായത്. റിപ്പോർട്ടർ ചാനലുമായി വന്നെങ്കിലും അവിടെയും സാമ്പത്തിക പ്രതിസന്ധി നികേഷിനെ വിട്ടുമാറിയിരുന്നില്ല. തന്റെ ഒരൊറ്റ കഴിവ് കൊണ്ട് മാത്രം, തന്റെ വാർത്താ അവതരണങ്ങൾ കൊണ്ട് മാത്രം പല സംഭവങ്ങളിലും സത്യത്തിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കാതെ നട്ടെല്ലുള്ള ഒരു മാധ്യമ പ്രവർത്തകനായി പ്രവർത്തിച്ച നികേഷ് കുമാറിന് റിപ്പോർട്ടർ ചാനലിന്റെ കടങ്ങൾ തീർക്കാൻ മുട്ടിൽ മരംമുറി കേസിലെ പ്രതികളുമൊക്കെ വന്ന് ആ ചാനൽ ഏറ്റെടുത്തപ്പോ നിസ്സംഗനായി നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. മലയാളത്തിലെ ഒരു പ്രമുഖ താരത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മലയാളത്തിലെ ഒന്ന് രണ്ട് ചാനലുകൾ ഒഴിച്ച ബാക്കി എല്ലാവരും ഇരട്ടത്താപ്പെടുത്തപ്പോൾ മലയാളത്തിലെ റിപ്പോർട്ടർ ചാനൽ അവൾക്കൊപ്പം നിന്നത് നികേഷും അപർണയും എടുത്ത നിലപാട് മാധ്യമ ചരിത്രത്തിന്റെ സുവർണ ലിപികളാൽ എഴുതി വെക്കേണ്ടതാണ്. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും മിടുക്കരായ ഓരോരുത്തരും അവിടെ വിട്ടുപോകുന്നതാണ് കണ്ടുവന്നത്. അവസാനം നികേഷും അപർണയും മാത്രം ബാക്കിയായി. പിന്നീട് കഴിഞ്ഞ വർഷം അപർണയോട് ഒന്ന് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് റിപ്പോർട്ടർ ടി വിക്ക് പുതിയൊരു മാനേജ്മെന്റ് വരാൻ പോകുന്ന കാര്യം. ഇനിയെങ്കിലും എല്ലാവർക്കും ശമ്പളം കിട്ടുമല്ലോ എന്നാണെന്ന് അപർണ പറഞ്ഞത്. മാത്രവുമല്ല, നല്ല ടെക്നോളജിയും ഇൻവെസ്റ്റ്മെന്റും ഉണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ചാനലാക്കി റിപ്പോർട്ടർ ടി വിയെ മാറ്റിയെടുക്കാൻ കഴിവുള്ള നികേഷ് കുമാർ അതിന്റെ തലപ്പത്തുണ്ടാകും എന്നും കരുതി. പിന്നീടാണ് എല്ലാ പ്രതിസന്ധിയിലും ഒപ്പമുണ്ടായിരുന്ന അപർണയ്ക്ക് പുറത്തു പോകേണ്ടി വന്നതും നികേഷ് അത് നിസ്സംഗനായി നോക്കുന്നതും. അതിൽ മാധ്യമരംഗത്തെ മലിനമായ ഒരു സ്ത്രീയെ പിടിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പുതിയ മാനേജ്മെന്റിന് നികേഷിനൊപ്പം ഇരുത്തിയതും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ഇങ്ങേർക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, കളഞ്ഞിട്ട് പോകരുതോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അങ്ങനെ നടി ആക്രമിക്കപ്പെട്ട കേസിലും നികേഷ് കുമാർ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിനൊപ്പം അതിൻ്റെ സത്യങ്ങൾ തേടി മുംബൈയിലെ ഇന്ത്യ ലാബ് വരെ പോയി കൊണ്ടുവന്ന ഓഡിയോയും സന്ദേശങ്ങളും അതിലെ വിഷ്വൽസുമെല്ലാം റിപ്പോർട്ടർ ചാനലിലൂടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ മുതലാളിമാരൊക്കെ ചില ചാനലുകൾ ഏറ്റെടുക്കുമ്പോൾ എത്ര ആത്മാർത്ഥതയുണ്ടായാലും എത്ര കഴിവുണ്ടായാലും കച്ചവടത്തിന് മാത്രം താല്പര്യം കാണിക്കുന്ന ചില ആളുകൾ അതിനെ ഒരു പക്ക കച്ചവട സ്ഥാപനമാക്കി മാറ്റും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റിപ്പോർട്ടർ ചാനൽ. മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ എന്നു വന്നോ, ആ ചാനൽ എന്ന് ഏറ്റെടുത്തോ, അന്നു മുതൽ പ്രതികൾ തന്നെയാണ് ചിലപ്പോ ചാനൽ ചർച്ചയിലുമൊക്കെ നികേഷിനോടൊപ്പം ഇരിക്കുന്നത്. നികേഷിന്റെ മനസ്സ് പിടയ്ക്കുന്നുണ്ടാവും ആ സമയങ്ങളിൽ. കാരണം ഒരു പ്രതിയെ കൂടെ ഇരുത്തി എത്ര വലിയ മുതലാളിയാണെങ്കിലും വാർത്തകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിബേറ്റുകളൊക്കെ നടത്തുമ്പോൾ എങ്ങനെയാണ് സ്വസ്ഥമായി അല്ലെങ്കിൽ നേരായ മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുക എന്നുള്ളത്. നടിയാക്രമിക്കപ്പെട്ട കേസുമൊക്കെ ഇനി പേപ്പറുകളിലും സ്വപ്നങ്ങളിലും മാത്രമായി റിപ്പോർട്ടർ ചാനൽ ഒതുങ്ങും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം അതിലിനി ചോദിക്കാനും പറയാനും നികേഷിനെ പോലെ നട്ടലുള്ള ആളുകൾ ആരുമില്ല. ഞാൻ ഇനി തുടരില്ല, ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളുമൊക്കെ പല പ്രാവശ്യം വന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ കേരളത്തിലെ ആദ്യത്തെ വാർത്താ ഡിബേറ്റുകൾ അവതരിപ്പിച്ച നികേഷ് കുമാറിന്, മാധ്യമ പ്രവർത്തനത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്ത നികേഷ് കുമാറിന്, കരുത്തുറ്റ രാഷ്ട്രീയ നേതാവായിരുന്ന എം വി രാഘവന്റെ മകനായ നികേഷ് കുമാറിന് ഈ ചാനലിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്ക് തന്റെ മാധ്യമ പ്രവർത്തനം നിർത്തുകയാണ് എന്നുള്ള മുന്നറിയിപ്പോടെയാണ്. അത് ഇറങ്ങിപ്പോയപ്പോ ആ ചാനലിലെ ചില സുഹൃത്തുക്കളുമൊക്കെ ചില വാർത്താ അവതാരകരുമൊക്കെ അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടതും അതിൽ ചില വാചകങ്ങളും അതുപോലെ അന്ന് ടെലികാസ്റ്റ് ചെയ്ത ആ വീഡിയോയിൽ ചില വാചകങ്ങളും ഒക്കെ കേട്ടാൽ പ്രേക്ഷകർ കണ്ടോളൂ ഞങ്ങൾ ഇങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള ആ ഒളിയമ്പുകളുമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ആ ചാനലിന്റെ ഗതി ഇനി എന്തോ ആയിക്കോട്ടെ. അവിടെ മറ്റുള്ള ചില ചാനലുകളിൽ നിന്നുമൊക്കെ വന്ന സാമ്പത്തിക തിരിമറി നടത്തിയ ആളുകളെയൊക്കെ അതിന്റെ തലപ്പത്ത് പിടിച്ചിരുത്തിയിരുന്നു. അതുപോലെ തന്നെ നികേഷ് കുമാറിനെ വരച്ച വരയിൽ കിട്ടാതായപ്പോൾ എന്നാൽ ഇത് മറ്റൊരു തരത്തിലേക്ക് ഈ ചാനലിനെ കൊണ്ടുപോകണമെന്നുമൊക്കെ അതിന്റെ മാനേജ്മെന്റ് ചിലപ്പോൾ തീരുമാനിച്ച് കാണും. എന്നാ പിന്നെ നികേഷേ താങ്കൾ വേണ്ട, മാന്യമായി പുറത്തു പൊക്കോളൂ. ഇറങ്ങിപ്പോയപ്പോ ഒരു ചെറിയ ട്രോഫിയും കൊടുത്തു വിട്ടു. ഇതാണ് ഉപഹാരം എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു. എന്തൊക്കെയാണെങ്കിലും ശരി, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നികേഷ് കുമാറിന് ഏത് രാഷ്ട്രീയത്തിലാണെങ്കിലും എല്ലാവിധ ആശംസകളും. അത് എൽ ഡി എഫിലാണെങ്കിലും യു ഡി എഫിലാണെങ്കിലും ഏതിലാണെങ്കിലും ശരി, ഇനിയെങ്കിലും കിണറിലൊന്നും ഇറങ്ങാതെ നികേഷ് മാന്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു.